വിടുതലുകൾ നമുക്ക് പ്രാപിക്കുവാൻ ഈ വെള്ളിയാഴ്ച പകൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവിന്റെ ദാസനെ മുട്ടായികൾ കൊണ്ടാണ് വന്നത് എല്ലാവരും. ഏ, സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെ ശുദ്ധീകരിക്കുന്ന രക്തം, എന്നെ ശക്തീകരിക്കുന്ന രക്തം, എന്റെ നാഥന്റെ, എന്റെ യേശുവിന്റെ, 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 എന്റെ നാഥന്റെ, എന്റെ യേശുവിന്റെ ചങ്കിൽ നിന്നുതിർന്ന ചുടുരക്തം, ചങ്കിൽ നിന്നുതിർന്ന വിശുദ്ധ രക്തം, എന്റെ പാപങ്ങൾ കഴുകും രക്തം, എന്റെ ശാപങ്ങൾ ഉടയ്ക്കും രക്തം, എന്റെ ഭാരങ്ങൾ നീക്കും രക്തം, എന്റെ രോഗങ്ങൾ അകറ്റും രക്തം, എന്റെ നാഥന്റെ, എന്റെ യേശുവിന്റെ, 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 എന്റെ നാഥന്റെ, എന്റെ യേശുവിന്റെ ചങ്കിൽ നിന്നുതിർന്ന ചുടുരക്തം, ചങ്കിൽ നിന്നുതിർന്ന വിശുദ്ധ രക്തം. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. സർവകൃപാലു ദൈവം ഇവനെ ഹല്ലേലൂയ സഭയിൽ കൂട്ടിക്കൊണ്ടു ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ആ, ദിവസം വൈകുന്നേരം പ്രിയപ്പെട്ട പാസ്റ്ററോട് ഞാനിങ്ങനെ പറയുകയുണ്ടായി, ആ, ഈ ഓണ ദിവസമല്ലേ നിങ്ങളുടെ അവിടെ പ്രാർത്ഥന ഉണ്ടാകുമോ? കാരണം പല സഭകളും ആ, തിരുവോണം ഒക്കെ വരുമ്പോൾ ഉപവാസ പ്രാർത്ഥന ആൾ വരാത്ത കാരണം പ്രാർത്ഥന പാസ്റ്റർ വന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ഓണനാളുകളിൽ സംഭവിക്കാറുള്ളത്. എന്നാലും എനിക്കൊരു ഇതുണ്ട്, ഇവിടെ കുറച്ചാളെങ്കിലും വരും എന്ന് പ്രതീക്ഷയുണ്ട്. എങ്കിലും ഞാൻ പറഞ്ഞത് പാസ്റ്റർ ആരാധനയുണ്ടോ? ആ, ഉണ്ട്, ഉണ്ട്, നിശ്ചയമായിട്ടുണ്ട്, അപ്പോൾ ഞാൻ വരാ വരുന്നതാണ്. പക്ഷേ എന്തായാലും എനിക്കിന്ന് വരാൻ പറ്റാത്തത്ര ആ, വലിയൊരു ബുദ്ധിമുട്ട് ഇന്നലെ രാത്രി, അസഹ്യമായ നെഞ്ചുവേദന. അപ്പം ഞാനിങ്ങനെ ഒരു രാത്രി രണ്ട് മണി മുതൽ ഉറക്കമില്ലാത്തൊരവസ്ഥയായിരുന്നു. ആ, നെഞ്ചുവേദനയല്ല, ഒരു നെഞ്ചരിച്ചിൽ, അസഹ്യമായൊരു നെഞ്ചരിച്ചിൽ. അത് പലതവണ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇങ്ങോട്ട് വെള്ളം കുടിച്ചിട്ടും അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടൊന്നും അത് മാറിയില്ല. കവിഴ്ന്നും മറിഞ്ഞും തിരിഞ്ഞും കിടന്നു.
പ്രിയപ്പെട്ട ദേവദാസനോട് ഇങ്ങനെ പറയുകയും പ്രാർത്ഥിക്കുകയും. രാവിലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ മൂന്നരയ്ക്ക് എണീറ്റ് ആശുപത്രി പോകാനായിട്ട് ഒന്ന് തയ്യാറായതാണ്, ഡ്രസ്സ് ചെയ്ത് പോകാൻ. എന്നിട്ട് വീണ്ടും മടിച്ചു, അത് പ്രാർത്ഥിച്ചിട്ട് പിന്നെ കുറച്ച് നേരം വീണ്ടും ഞാനും പ്രാർത്ഥിച്ചിട്ട് കമിഴ്ന്ന് കിടന്നു. എന്തായാലും പ്രഭാതമായപ്പോഴേക്കും, ആ, സൗഖ്യമായി. സ്തോത്രം. ആ ഒരു വിഷമത്തിൽ നിന്ന് ഒരുപക്ഷെ ജാതീയ ഭാഗത്തായിരുന്നെങ്കിൽ പോയി നേരെ ജിംസിൽ പോകും, ആ, ആദ്യം, ആദ്യം ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോകും. അവർ പറയും ഇവിടെ നിങ്ങൾ വിട്ടുപോകാൻ പറയും. ചുരുങ്ങിയത് രണ്ടര ലക്ഷം രൂപ ഒറ്റയടിക്ക്. ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ സഭയിൽ തന്നെ സെയിം ഇതായിട്ട്. അതായത് ഞാൻ ആരാധന പോയത് ബിജുപാസ്റ്റർ ചർച്ചിൽ എനിക്കും ഒരു ഷാജി എന്നൊരു പാസ്റ്റർക്കും ഒരേപോലെ നെഞ്ചിൽ അസ്വസ്ഥത വന്നു. അപ്പം ഞാൻ രാത്രി, പുള്ളിയും രാത്രി, പുള്ളി നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പാസ്റ്ററെ? അത് എനിക്ക് അസഹ്യമായ നെഞ്ചുവേദനയാണ്, അങ്ങനെ അത് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും പ്രശ്നമാണ്, നേരെ മെഡിക്കൽ കോളേജ് വിടാൻ പറഞ്ഞു. പുള്ളി പോയി. അപ്പോൾ തുടർന്ന് ഞാൻ നിൽക്കുന്നത് എന്ത്, ഞാൻ അപ്പോൾ എനിക്കും ഒരു ചെറിയ അസ്വസ്ഥതയുണ്ട്, ഇ സി ജി ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ എനിക്കും നല്ല വേരിയേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് കൂട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ ആളില്ല, വീട്ടിൽ നിന്ന് ആൾ വന്നിട്ടില്ല. അപ്പം ഞാൻ അഭയ ലാബിലെ ആ വ്യക്തിയോട് പറഞ്ഞു, ആ സാറേ കുഴപ്പമില്ല, ഞാൻ വന്നിരിക്കാം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കുകയെന്ന് പറഞ്ഞു. ഓ ഒരു ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് വന്ന് അവർ പറഞ്ഞു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്യണം, അത് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ഒരു ഇ സി ജി കൂടെ എടുത്തിട്ട് പോയാൽ മതി. അപ്പോൾ രണ്ട് മണിക്കൂർ വീട്ടിൽ പോയിട്ട് വരുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അഭയ ലാബിൽ പുള്ളി സാർ പറഞ്ഞ് കിടന്നു, ഇവിടെ കിടന്നു, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇവിടുത്തെ സോഫ സെറ്റ് ഉണ്ടാക്കി കിടക്കാൻ പറഞ്ഞു. ഞാൻ കുറച്ച് ഇരുന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പോൾ അസ്വസ്ഥ മാറി, എന്തായാലും വീട്ടിൽ പോകാം. പക്ഷേ ഇല്ല സാർ നിൽക്കുക, അത് ടെസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി. എന്തായാലും ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി രണ്ടര മണിയായപ്പോഴേക്കും അസഹ്യമായ നെഞ്ചുവേദന വന്നു. ഞാൻ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു. ഭാര്യ പറഞ്ഞു നിങ്ങൾ സ്ഥിരം കളിവിളയായിട്ടാണ്. ഞാൻ പറഞ്ഞു തൊട്ടപ്പുറത്ത് ഓട്ടോ വിളിക്കാൻ പറഞ്ഞു. അവൾ വിളിച്ചില്ല. അവൾ അച്ഛനെ വിളിക്കാൻ വിളിച്ചില്ല. അവസാനം ഞാൻ ദേഷ്യപ്പെട്ട് വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് കസേരയൊക്കെ എടുത്ത് എറിഞ്ഞ് ഉടച്ചു. ആ, ഒരു, ഒരു ജഗ്ഗുണ്ടായിരുന്നു, അതിൽ വെള്ളം കൊണ്ടുവരാൻ അത് അതിനെയൊക്കെ തട്ടിത്തെറിപ്പിച്ചു. കാരണം അസഹ്യമായൊരു വെപ്രാളവും എല്ലാം കൂടെ വന്നു. അവസാനം കിടന്ന് കമഴ്ന്ന് വിളിച്ച് ദൈവത്തോട്, കർത്താവേ ഈ ദൈവിതമാണെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോട്ടെ എന്നിങ്ങനെ ചിന്തയിക്കുന്നു. അവസാനം ഞാൻ ഉറച്ച് ചുമച്ചു. ചുമച്ചപ്പോഴേക്കും ആ, വായ്ക്കകത്ത് നിന്ന് നുരയും പതയും പോലെയൊക്കെ വന്നു. ആ, അവിടെ അപ്പം അവളെന്ത് ഇപ്പോഴെന്ത് തുപ്പിയിടുന്നതെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ജീവൻ മരണ പോരാട്ടമാണ്. പിന്നെ എന്തായാലും അഭിനയമൊന്നുമല്ല, അവൾ വിചാരിച്ചു അഭിനയിക്കുന്നതാണോ എന്ന് പറഞ്ഞു. അഭിനയം. അവസാനം, ആ, അത്യന്ത വല്ല അത്ഭുതകരമായ ഒരു വിടുതൽ സംഭവിച്ചു. രണ്ട് മൂന്ന് ചുമ. ഈ പലരും പറയും ഈ, ഈ ഹൃദയ സംബന്ധമായ അസ്വസ്ഥത വരുന്നെങ്കിൽ ചുമയ്ക്കണമെന്നാണ് പറയുന്നത്. ചുമച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പെട്ടെന്ന് ഇതിൻ്റെ ഇത് മാറും. എന്തായാലും ദൈവം അത്ഭുതകരമായി ചുമപ്പിച്ചു. അങ്ങനെ ആ വലിയ വിടുതലായി. അപ്പോഴേക്കും പിറ്റേ ദിവസം രാവിലെ ഷാജി പാസ്റ്ററുടെ ഭാര്യ വിളിച്ച് പറയുന്നു, ബ്രദറെ ഞങ്ങൾ അഡ്മിറ്റാക്കി, ദൈവം സഹായിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. ആ, അതൊരു ഒരു സർജറിക്ക് പറഞ്ഞിട്ടുണ്ട്, ചുരുങ്ങിയത് ഇത്രയും പൈസയാകും എന്ന് പറഞ്ഞു. എന്തായാലും പുള്ളിക്ക് അവിടെ സർജറി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നെയ്യാറ്റിൻകര വീണ്ടും കൊണ്ടുവന്നു. ചുരുങ്ങിയത് ഒരാഴ്ച കിടന്നു. എന്തോ ബൈപ്പാസ് പോലെ എന്തോ സർജറി ചെയ്തു. രണ്ടേകാൽ ലക്ഷം രൂപ ഒറ്റയടി, ഒരൊറ്റ നെഞ്ചുവേദന. നമ്മൾ എത്രമാത്രം ദൈവം സേവിക്കുന്നു.
ഹല്ലേലൂയ, സ്തോത്രം. വിശ്വാസമുള്ള വ്യക്തിയെ അതുകൊണ്ടാണ് ഇന്നലെ ദൈവദാസനെ വിളിച്ചത്. വേറെ ഒന്നുമല്ല, ആശുപത്രി പോകാനുള്ള മടി കൊണ്ടോ പൈസയുടെ കുറവ് കൊണ്ടോ ഒന്നുമല്ല. എങ്കിലും നമ്മളെ ദൈവം വിടുവിക്കുമെന്നുള്ള ബോധം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ഒരു അത്തരമൊരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എന്താണ് ഇന്ന് പറയുന്നത്? എനിക്കൊരു ചെറിയ സാക്ഷിയുണ്ട്, ചെറുതല്ല, അത് വലിയ സാക്ഷിയാണ്. അപ്പൊ അത് പറയുക, നിങ്ങൾക്ക് കുറച്ച് മുട്ടായി വിതരണം ചെയ്യുക. ഇന്ന് ഇവിടെ വന്നത് ഭാഗ്യം, കാരണം ഇത് വളരെ ഡിഫറൻ്റായ മുട്ടായി എന്നാണ് ആ കടക്കാരൻ പറഞ്ഞത്. സാറേ, ഇത് നിങ്ങൾ കഴിച്ചിട്ടില്ല, ഇത് കഴിച്ചാൽ ഒരു മാങ്ങാ ജ്യൂസ് കുടിക്കുന്നതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അത്രയോ? ആ, അങ്ങനെയാണോ? അപ്പൊ ഇത് ഇമ്പോർട്ട് സാധനമാണ്, ഇവിടുത്തെ സാധനമല്ല. അപ്പോൾ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പൊ എനിക്ക് വില കുറച്ച് തരില്ലേ? അവർ അത്യാവശ്യം. എന്തായാലും ഞാനും മാ-, മാ-, പിന്നെ മാങ്ങാ ജ്യൂസ് എങ്ങനെയാന്ന് നോക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നോക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ഇന്നത്തെ ദിവസം ഈ വിശേഷ ദിവസങ്ങളിൽ ആരാധനയ്ക്കായി കടന്നെത്താൻ കഴിയുന്ന മഹാഭാഗ്യമാണ്. ഇന്ന് എൻ്റെ ഭാര്യയ്ക്ക് അവിടെ ആലയത്തിൽ പോകാൻ കഴിഞ്ഞില്ല. മകൾക്ക് ചെറിയൊരു പനി. ആ പനിയുടെ പേരും പറഞ്ഞ് അവൾ മടിച്ചു. അപ്പൊ ഇതെങ്ങനെയാണ്? അപ്പൊ നമുക്ക് മടി കൊണ്ടുവരും, അലസത കൊണ്ടുവരും, നമുക്ക് പോകാൻ താല്പര്യമില്ലാതാകും. ചില പോകാൻ നിൽക്കുമ്പോഴായിരിക്കും വീട്ടിൽ ബന്ധുക്കൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതൊന്നും തന്നെ നോക്കാതെ, ആ, അതൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ആരാധനയ്ക്ക് പോയാൽ അത് വലിയ വിടുതലായി മാറും. ഒരു രഹസ്യം പറഞ്ഞുതരാം. ഹല്ലേലൂയ, സ്തോത്രം. ഞാനിങ്ങനെ നാൽപ്പത് ദിവസമോ പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഇരുപത് ദിവസമോ ഒന്നും ഉപവസിക്കുന്ന ആളല്ല. ഉപവസിക്കാനുള്ളൊരു അത് ആ, അങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടിയിട്ടില്ല. ഒന്ന്, മൂന്ന് ദിവസം കൂടുതൽ ഇന്നുവരെ ഉപവസിച്ചിട്ടില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഉപവസിക്കുന്നവർ മഹാഭാഗ്യവാന്മാരാണ്. കാരണം അതിന് ദൈവം കൃപ കൊടുക്കുന്ന വലിയ കാര്യമാണ്. അപ്പൊ ആഹാരമില്ലാതെ വെള്ളമില്ലാതെ വെള്ളം കഴിയുന്നതൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ നോക്കിയാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വളരെ കാലങ്ങൾക്ക് എത്രയോ, ആ, വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഓണവും നബിദിനവും ഒരുമിച്ച് വരുന്നത്. അത് രണ്ട് പൈശാചിക ശക്തികൾ ഒരുമിച്ച് ഇറങ്ങിത്തിരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെയാണ് ദൈവമക്കൾ പ്രാർത്ഥനയില്ലാതെ അവർ കാണുന്ന പേക്കൂത്തുകൾ കണ്ട് രസിച്ച് സാധനം വാങ്ങിച്ച് നടക്കുന്നത്. അല്ല, അപ്പൊ കൂട്ടത്തിലെല്ലാം നോക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചത് ഉപവസിച്ചത് എല്ലാം തന്നെ ഇന്ന് അറ്റാക്ക് ചെയ്യും, വീണ്ടും ബന്ധനത്തിലാവും. അപ്പൊ ചോദിക്കും, സഹോദരാ വിടുതലില്ലേ? ഇപ്പൊ ഒരു ഉന്മേഷം ഇല്ല പാസ്റ്ററെ, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, രാവിലെ എണീക്കാൻ പറ്റുന്നില്ല. മുമ്പ് ഞാൻ രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഇപ്പൊ എനിക്ക് രാവിലെ പറ്റുന്നതേ ഇല്ല, എന്ത് കാര്യം എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ പ്രാർത്ഥന കുറവാണോ, ഉപവാസ കുറവാണോ? ഒന്നുമല്ല, സംഭവിച്ചതൊന്നുമല്ല. ഹല്ലേലൂയ, സ്തോത്രം. ദേശത്ത് വ്യാപരിക്കുന്ന പൈശാചിക ശക്തികൾ അത് ഹല്ലേലൂയ വളരെയധികം പ്രബലപ്പെടുകയും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഹല്ലേലൂയ മന്ദഗതിയാക്കുകയും ചെയ്യും. ഇത് നമുക്കറിയാതെ സംഭവിക്കുന്ന ഒരു രഹസ്യ വിശേഷമാണ്. അതുകൊണ്ട് തന്നെ കൃപയാൽ ഇത്തരത്തിലെ കാര്യങ്ങൾ അറിയുന്ന ദൈവദാസന്മാർ, അപൂർവ ആൾക്കാർ എന്താ ചെയ്യുന്നത്, ഈ വിശേഷ ദിവസങ്ങളിൽ പതുക്കെ ആരാധന വയ്ക്കും. ഞാൻ സ്ഥിരമായിട്ട് ക്രിസ്മസിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ അന്ന്, ബക്രീദിൻ്റെ അന്നൊക്കെ ആരാധന വയ്ക്കും. ആള് വളരെ കുറവായിരിക്കും, പക്ഷേ അധികം ആൾ വന്നില്ലെങ്കിലും നമ്മൾ ശക്തി പ്രാപിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇത് ഭയങ്കരമായൊരു വിടുതലാണ് കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. കാരണം ദേശത്തിലെ അന്ധകാര ശക്തികൾക്കെതിരെ പൊരുതുവാനുള്ള ഹല്ലേലൂയ സ്തോത്രം, ഭ-, ശക്തമായ അഭിഷേകത്തിന്റെ പകർച്ച വെളിപ്പെടുന്ന സമയമാണ്. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ ചെയ്തു, കർത്താവ് എന്താണ് എന്നിവിടെ പ്രസംഗിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് സാധാരണ ഇതിൽ? ഹല്ലേലൂയ, സ്തോത്രം. ദൈവം എന്നോട് പറഞ്ഞത് ഹല്ലേലൂയ, ലൂക്കോസ് സുവിശേഷം ഹല്ലേലൂയ രണ്ടാമത്തെ അധ്യായം, സോറി, ഒന്നാമത്തെ അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം.
ദൈവത്തിനു ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു.
ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ.
അസാധ്യമല്ലല്ലോ.
സ്തോത്രം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. മഹാപരിശുദ്ധനായ ദൈവമേ, സ്തോത്രം. കർത്താവ്, എളിയവരായി ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ആകാശം, ഭൂമി, അനന്തകോടി നക്ഷത്രങ്ങൾ, സർവ്വജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന് മഹത്വം. കർത്താവ്, ഞങ്ങളുടെ കൃപ, ദയ, സ്നേഹം, രക്തത്തിന്റെ ശുദ്ധി, വചനത്തിന്റെ ശക്തി വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവഹിതമില്ലാത്ത ഒരു വാക്കുകൾ ഉച്ചരിക്കുവാൻ അടിയന്റെ നാവിനെ അനുവദിക്കരുത്. താഴ്ത്തി പ്രാർത്ഥിക്കുന്നു. മഹത്വത്തിന്റെ പ്രതീകമായി യേശു വൻ കാര്യങ്ങൾ ചെയ്യും. മഹത്വം കർത്താവ് എടുക്കണം. താഴ്ത്തുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah.